ചോറ് ബാക്കിയായോ? നാരും ടെൻഷനാവണ്ട കേട്ടോ. ദാ ഇതുപോലെ നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കണ്ടോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ടും. ഇന്നിപ്പോൾ രാവിലെ ഞാൻ തലേ ദിവസത്തെ ചോറ് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ എടുത്തത്. അതിൽ നിന്നും കുറച്ച് നമുക്കെടുക്കാം. ഏകദേശം ഞാനിവിടെ 1.5 കപ്പ് ചോറ് വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം റെഡിയാക്കുന്നത്. നമ്മുടെ വീട്ടിൽ അത്ര ആളേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചോറും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാം ഒരേ കപ്പിൽ തന്നെ അളവ് എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോഴേ ഒരു കറക്റ്റ് ആ ഒരു പലഹാരത്തിൻ്റെ ടെക്സ്ചറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഞാനിതവിടെ ഒരു ഏകദേശം 1.5 കപ്പ് ചോറാണ് കേട്ടോ എടുക്കുന്നത്. നമ്മുടെ ചമ്മന്തിയൊക്കെ അരക്കുന്ന മിക്സിൻ്റെ കുഞ്ഞു ജാറുണ്ടല്ലോ, ആ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഏകദേശം 1.5 കപ്പ് ചോറ്. ഇനി നമുക്കിതിലോട്ട് ഏകദേശം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ചോറാണ്, നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് വെള്ളം ഒഴിച്ചാലതും അത് ശരിക്കും അരഞ്ഞ് കിട്ടൂല. 1/2 കപ്പ് വെള്ളം തന്നെ എടുത്തിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പലഹാരം നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ, ഒരു തരി പോലും ഇല്ല കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടും. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് ഈ ഒരു അരച്ചിട്ടുള്ള ചോറ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു സ്പാച്ചിലയോ സ്പൂണോ വെച്ചിട്ട് പതുക്കെയൊക്കെ ഒന്ന് കോരി മാറ്റി കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമ്മളെടുക്കുന്നത് ഏകദേശം അരക്കപ്പോളം റവയാണ് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ഏതെടുത്താലും ഒരു കുഴപ്പമില്ല. റവയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ്. ചൂടുള്ള വെള്ളത്തിലാണ് ഇത് കുതിർക്കാനായിട്ട് നമ്മളൊന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമുക്കറിയാം ഒരു അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു മാവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുത്താൽ കൊളായാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു 1/4 കപ്പ്, നമ്മൾ ഏത് കപ്പിലാണോ ചോറും റവയും അളന്നെടുത്തുന്നത് അതേ കപ്പിന് 1/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വേറൊന്നിനുമല്ല, റവയൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒത്തിരി ചൂടുള്ളതല്ല, ചെറിയ ചൂടുവെള്ളം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് മസാല ഇഡ്ഡലിയാണ് കേട്ടോ. കുറച്ച് ചേരുവകളൊക്കെ ചേർത്തിട്ടുള്ള സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് നല്ല സ്പോഞ്ചിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. ഈ ഒരു മാവ് നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല കട്ടിയുള്ള മാവാണ് കേട്ടോ. ഇതിലോട്ട് ചെറിയ രീതിയിലൊന്ന് പുളിപ്പിക്കാൻ ആവശ്യത്തിന് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തൈരിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കുറച്ച് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചാലും മതി. അപ്പോൾ ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടും. തൈരുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കില്ല, നമ്മൾ ഒത്തിരി സമയമൊന്നും വെക്കുന്നില്ലല്ലോ. അപ്പോൾ തൈരുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ ഒരു കട്ടി തന്നെ വേണം കേട്ടോ ഈ ഒരു മാവ് ഇരിക്കാനായിട്ട്. അപ്പോഴേ നമുക്ക് ഈ ഒരു പലഹാരം അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. റവ നന്നായിട്ട് തന്നെ കുതിർന്ന് വരട്ടെ കേട്ടോ. ഈ ഒരു സമയം കുതിർന്ന് വരില്ല, അതിൻ്റെ മുന്നേ നമുക്ക് ഒരു ചെറിയ പരിപാടിയുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഒരു പാൻ ചൂടാക്കി നമുക്കതിലോട്ടുള്ള മസാല റെഡിയാക്കണ്ടേ. ആ പാനിലോട്ട് കുറച്ച് കടുകും ഏകദേശം ഒരു ടീസ്പൂണോളം കടുക്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം തന്നെ ഉഴുന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഉഴുന്നും കടുകും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കളർ ഒത്തിരി അങ്ങോട്ട് ചേഞ്ച് ആവണ്ട കേട്ടോ. ചെറുതായിട്ടിങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു വല്യുള്ളിൻ്റെ ഒരു കാലും വേണ്ട, ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം തന്നെ വല്യുള്ളി ഇതാ ഇതുപോലെ കൊത്തി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഇവയെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതും കൂടി നമുക്ക് ആ ഒരു മാവിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ്, സമയമുള്ളവർക്ക് 5-10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നേ ഉള്ളൂ. നമ്മൾ രാവിലെയൊക്കെ ധൃതി പിടിച്ചിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കളറ് ഒരുപാട് അങ്ങോട്ട് ചേഞ്ച് ആവണ്ട, ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്നും ഇത് മാറ്റിയിട്ട് നമ്മൾ മാവിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കുന്ന സമയം വന്നിട്ടേ ഉള്ളൂ. ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാനൊരു മാവിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. നമ്മൾ ഈ ഒരു ഉഴുന്നും മസാല, ഈ ഒരു മസാല നല്ല ഇതിൽ വറുത്തിടുന്നതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ചിലർ ഇതിൽ തക്കാളിയൊക്കെ ചേർക്കാറുണ്ട്. തക്കാളി ഇഷ്ടമുള്ളവർക്ക് തക്കാളി ചേർക്കാം. എന്നിട്ട് ഒത്തിരി തക്കാളിയല്ല, ഒരു തക്കാളിയുടെ ഒരു കാൽ പോർഷൻ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിന്ന് തക്കാളിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഏതായാലും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യണം. ഏകദേശം ഒരു 3-4 മിനിറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ടൊരു അടിപൊളി ചട്നി റെഡിയാക്കാം. അപ്പോൾ അതാ ഞാനൊരു കാൽ കപ്പ് തേങ്ങ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ ഈ ഒരു ചട്നി. സൂപ്പറാണ് കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനിത് ഒരു 8 അല്ലി വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളക്, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം ഇത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചും കൂടി എടുക്കാം.
ഞാനിപ്പോൾ ഇത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ചിരകിയ തേങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വെള്ളമൊഴിച്ചിട്ട് നല്ല കട്ടിയിലൊന്ന് അരച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ വെളുത്തുള്ളി ഒരു 7-8 അല്ലി എടുത്തിടാൻ ആരും മറക്കല്ല കേട്ടോ. വെളുത്തുള്ളിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നോട്ട് വരുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു ചട്നി. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി ഒന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഇത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ വറവിടുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്നാണ് കേട്ടോ പിന്നെ പൊട്ടിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ചട്നി പല രീതിയിലും പല കോലത്തിലും നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ. പക്ഷേ ഈ വെളുത്തുള്ളി അധികം ഇട്ടിട്ട് അധികം ആൾക്കാരും അത്ര അങ്ങോട്ട് ചെയ്ത് കാണൂല. അപ്പോൾ എന്തായാലും വെളുത്തുള്ളി ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്ക് ആ ഒരു മയോണൈസിൻ്റെ അതേ ഒരു രുചിയിലോട്ട് വരും ഈ ഒരു ചട്നി. നല്ല രുചിയാണ്, പ്രത്യേകിച്ച് ഈ ഒരു മസാല ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട്. നന്നായിട്ട് വറുത്തിട്ട് ഞാനിതാ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളക്കാനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഇത്ര സമയം നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ നല്ല രുചിയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് മുന്നോട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും ഉപ്പ് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ഉപ്പ് ഈ ഒരു സമയത്ത് ചേർക്കട്ടോ. ഞാനങ്ങനെ രുചിച്ച് നോക്കുമ്പോൾ ഉപ്പിന് അല്പം കമ്മിയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതാ നമ്മളെ ഇഡ്ഡലി തട്ടൊക്കെ ഇവിടെ അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലി തട്ട് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മളെയൊക്കെ വീട്ടിൽ കുഞ്ഞി പാത്രം ഉണ്ടാവില്ലേ, ഇതാ ഇതുപോലെ ഇതിൽ എണ്ണൊക്കെ ഒന്ന് സ്പ്രേ തേച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചിട്ട് സ്റ്റീമറിലിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ അതേ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടും കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോഴേക്കും ആവണ്ടേ, അപ്പോൾ ആ ഒരു പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഇഡ്ഡലി തട്ടൊക്കെ എടുത്തിട്ട് അപ്പോൾ ഒരു ട്രിപ്പിൽ തന്നെ നമുക്കൊരു 8-10 എണ്ണമൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് പരിപാടിയും കഴിയും. അതിലൊരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇത് അത്യാവശ്യം നല്ല കട്ടിയിലാട്ടോ ഇരിക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതേ കട്ടിയിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോഴേ നമുക്ക് കറക്റ്റ് ആ ഒരു പലഹാരം നല്ല ആ ഒരു ഇഡ്ഡലിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ഒക്കെ കിട്ടുള്ളൂ. മല്ലിച്ചപ്പ് ഇടുന്നവർക്ക് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി റെഡിയാക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ക്യാരറ്റായാലും തക്കാളിയായാലും ഒത്തിരി ഇട്ട് കൊടുക്കരുത്, എല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മാവിൻ്റെ കട്ടിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു കട്ടി തന്നെ ഈ ഒരു മസാല ഇഡ്ഡലി റെഡിയാക്കാനായിട്ട് നോക്കണേ.
നല്ല ആ വെള്ളമൊക്കെ ഒന്ന് ആ ഒരു കാൽ കപ്പ് ചുടുവെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് റവ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ തട്ടിൽ ഞാൻ ദാ ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങോട്ട് നിറക്കണ്ട കേട്ടോ, ഇത്ര മതി. പിന്നെ നമ്മൾ ആ ഒരു തവി വെച്ച് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും ആ ഒരു റൗണ്ട് ഷേപ്പിലിങ്ങനെ ആയിട്ട് വരും. ഇതുപോലെ ആരെങ്കിലും ചോറൊക്കെ വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരിക, നമ്മുടെ ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചോറ് ബാക്കിയില്ലാത്ത വീട് എവിടെ ഉണ്ടാവില്ല. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്നൊരു സംഭവമാണ് ചോറ്. പക്ഷേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര അങ്ങോട്ട് ചില കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോഴൊക്കെ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഇതിൻ്റെ കൂടെ ഈ ഒരു മഴയത്ത് നല്ലൊരു ചട്നിയും കൂടി ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടെ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനതാ തട്ടൊക്കെ ഇറക്കി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് സാധാരണ നമ്മൾ ഇഡ്ഡലി വേവിക്കുന്ന അതേ ടൈം തന്നെ ഇതിനും വരുള്ളൂ. ഇത് നന്നായിട്ട് ആവിയൊക്കെ കയറി വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തട്ടിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നോരോന്ന് തീ തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുക, ഇനിയിപ്പോൾ പലർക്കും ഡൗട്ടായിരിക്കും ഈ ചോറായതുകൊണ്ട് ഇതിൽ ഒട്ടിപ്പിടിക്കൂല എന്നിട്ടോ. അങ്ങനെയൊന്നുമില്ല, കൈ വെച്ചിട്ട് തന്നെ എടുത്താൽ പോരും. സ്പൂണൊക്കെ അങ്ങനെ ജസ്റ്റ് ഒരു പതുക്കെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കണ്ടല്ലോ, ഇത്രേ പണിയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടെക്സ്ചറിൽ തന്നെ നമുക്കീ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളല്ല പരിപാടി. ചട്നി ഉണ്ടാക്കുന്ന സമയം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നോരോന്ന് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. സ്കൂൾക്ക് കൊടുത്ത് വിടാനായിട്ട് പറ്റും. ചില മക്കളൊന്നും ചോറിന് പകരം രാവിലത്തെ ചായക്കടി ആയിരിക്കില്ലേ കൊണ്ടുപോവുക എന്ന് കരുതി ഉച്ച സമയമാകുമ്പോഴേക്കും അങ്ങനെ അത്ര ഹാർഡൊന്നായി പോകില്ല കേട്ടോ. ഇതിൽ നമ്മൾ റവയാണ് ചേർത്തിട്ടുള്ളത്. റവ ഉള്ളതുകൊണ്ട് നല്ല സോഫ്റ്റ്നെസ് ആയിരിക്കും. ഇഡ്ഡലിത്തട്ടിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഭംഗി കൂട്ടണം എന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ ക്യാരറ്റും ഒരു ടീസ്പൂൺ തക്കാളിയും കുറച്ച് മല്ലിച്ചപ്പും ഒക്കെ ഇട്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി പച്ചക്കറിയായിട്ട് ചേർത്തിട്ടില്ല, കാരണം രാവിലെ ആകുമ്പോൾ കുറേ ആകുമ്പോൾ മക്കൾക്ക് അങ്ങനെ മുഷിപ്പ് തോന്നുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. മുതിർന്നവർക്കാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം പച്ചക്കറികളൊക്കെ ചേർത്ത് റെഡിയാക്കാം. ഇതിൽ ഞാനെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ. കണ്ടല്ലോ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്, നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ഈ ഒരു പലഹാരമാണ് കേട്ടോ. കഴിക്കാനായിട്ടും ഒത്തിരി ടേസ്റ്റാണ്. ഇത് ഞാൻ ചട്നിയുടെ കൂടെയാണ് സെർവ് ചെയ്യണത്. ഇതിന് പകരം നമുക്ക് സാമ്പാർ എടുക്കാം. എല്ലാ കറികളും ഇതിന് നല്ല കോംബോ തന്നെയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറിയായാലും എന്ത് കറിയായാലും. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാണ്, വെളുത്തുള്ളി വെച്ചിട്ടുള്ള ചട്നി. ഇതിൽ എപ്പോഴും മുന്നോട്ട് നിൽക്കുന്നത് വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റുമാണ് കേട്ടോ. കണ്ടല്ലോ, അത് കഴിക്കാനായിട്ടും സൂപ്പർ ടേസ്റ്റാണ്.
എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെയൊക്കെ ഫോണിൽ ഒരുപാട് ഗ്രൂപ്പുകളും നമുക്കൊരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കണേ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഓ, ഇഡ്ഡലിയാണ് ആ ചാടനെ കയ്യുന്നത് കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി റെഡിയാക്കും ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, അത് കട്ട് ചെയ്യുമ്പോൾ അത് എത്രത്തോളം സോഫ്റ്റ്നെസ് ആണെന്ന്. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.